Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നൊരു സൂപ്പർ ക്യൂട്ട് ഐറ്റം ആട്ടോ. ഇത് നൈക്കയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ ഇതിന്റെ ലവ് സ്ട്രക്ക് കളക്ഷനിൽ വരുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഇതിന്റെ പല വേരിയൻസ് പല ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഇതിന്റെ സ്റ്റോളൻ ഗ്ലാൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലേവർ ആട്ടോ ചൂസ് ചെയ്തത്. അപ്പോൾ ഫ്രാഗ്രൻസസ് ഒക്കെ ലവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പെർഫ്യൂമാണിത്. ഇതൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെർഫ്യൂമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോക്കറ്റിലും അല്ലെങ്കിൽ ബാഗ്സിലൊക്കെ ക്യാരി ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബോട്ടിലാണ് ഇതിന് വരുന്നത്. 16 ml ആട്ടോ ഇതിനകത്തെ ക്വാണ്ടിറ്റി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഒക്കേഷനിൽ വേണമെങ്കിലും ക്വിക്കായിട്ടൊക്കെ നമുക്ക് പെർഫ്യൂംസ് അടിക്കണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പെർഫ്യൂമാണിത്. പല ഫ്ലേവർ അവൈലബിൾ ആണ്, പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സ്മെല്ലെന്ന് പറയുന്ന സമയത്ത് ഒരു ഫ്ലോറൽ സെൻറ്റാണ് വരുന്നത്. ആൻഡ് ഓൾസോ സാൻഡൽവുഡിന്റെയും പോയിനിന്റെയും ആണ് കൂടുതലായിട്ടും ഇതിനകത്ത് എടുത്ത് നിൽക്കുന്ന സ്മെല്ലെന്ന് പറയുന്നത്. Fruity, musky and elegant notes ആട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഒരു റൊമാൻറ്റിക് സോഫ്റ്റ് ഒരു ഫെമിനൈൻ ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ കൂടുതലായിട്ടും ലേഡീസിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ്. ഇതൊരു എവറി ഡേ പെർഫ്യൂമാണ്. എന്നാൽ കൂടിയും കൂടുതലായിട്ടും ആപ്റ്റ് ചെയ്യുന്നത് നമുക്കിപ്പോൾ കോളേജിലൊക്കെ ബ്രഞ്ചിനോ അല്ലെങ്കിൽ ഔട്ടിങ്ങിനോ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കാഷ്വലായിട്ടൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പെർഫ്യൂം ആട്ടോ ഇത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു perfume എന്ന് പറയുന്ന സമയത്ത് നൈക്കയുടെ ലവ് സ്ട്രക്കിലെ റേഞ്ചിൽ വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്ത് തന്നെ വേൾഡ് ക്ലാസ് പെർഫ്യൂംസിൽ വരുന്നതാണ്. കൂടുതലായിട്ടും ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെർഫ്യൂമാണിത്. അത് കൂടാതെ തന്നെ ഇതിപ്പോൾ ഒരു ചെറിയ ബോട്ടിലാണെങ്കിൽ കൂടിയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്മെല്ലാട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എന്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching.